വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 120-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഈ എപ്പിസോഡിൽ നമുക്ക് Bible ഇലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലനാമത്തെക്കുറിച്ച് ചിന്തിക്കാം. ഏതാണത്? സിയോൻ എന്നതാണ്. ഹീബ്രു Bible ഇൽ 152 പ്രാവശ്യം സിയോൻ എന്ന നാമം കാണാൻ കഴിയുന്നുണ്ട്. അതിൽ ആദ്യമായിട്ട് നമ്മൾ ഈ പദം കാണുന്നത് സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം 5-ാം അധ്യായം 7-ാം വാക്യത്തിലാണ്. ദാവീദ് സിയോൻ കോട്ട പിടിച്ചടക്കുക തന്നെ ചെയ്തു. സിയോൻ അത് ജബൂസ്യരുടെ വാസസ്ഥലമായിരുന്നു. ആ സിയോൻ, ജബൂസ്യരുടെ ആ സ്ഥലം ജെറൂസലം എന്നറിയപ്പെടുന്ന സ്ഥലം തന്നെയാണ്. അത് പിടിച്ചടക്കി ദാവീദ്, സിയോൻ കോട്ട പിടിച്ചടക്കി. അങ്ങനെ ജെറൂസലം ദാവീദിൻ്റെ ഭരണസിരാകേന്ദ്രമായി മാറി. മാത്രമല്ല, ജെറൂസലമിലേക്ക് അദ്ദേഹം വാഗ്ദാന പേടകം കൊണ്ടുവന്നു. അങ്ങനെ അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമായ സമാഗമ കൂടാരവും രാജാവിൻ്റെ ഭരണ സിരാകേന്ദ്രമായ കൊട്ടാരവും, അങ്ങനെ ജെറൂസലമിന് വലിയ പ്രാധാന്യം യഹൂദരെ സംബന്ധിച്ച് കൈവന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ദാവീദ് രാജാവിൻ്റെ മകനായ സോളമൻ രാജാവ് ജെറൂസലമിൽ ദേവാലയം പണിതു, ജെറൂസലം ദേവാലയം. അങ്ങനെ സിയോൻ്റെ പ്രാധാന്യം വളരെ വലുതായിത്തീർന്നു. വർഷത്തിൽ 3 പ്രാവശ്യം ജെറൂസലേമിലേക്ക് ജനം തീർത്ഥാടനമായി വരണമായിരുന്നത്രേ. സുഹൃത്തുക്കളെ, നമ്മൾ സിയോൻ എന്ന ആ പദത്തെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ കാണുന്നത്. 152 പ്രാവശ്യം ഈ പദം പഴയ നിയമത്തിൽ ഹീബ്രു Bible ഇൽ കാണുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഒരു പുസ്തകത്തിലാണുള്ളത്. ഏതാണത്? യേശയ്യായുടെ പുസ്തകം. യേശയ്യായുടെ പുസ്തകത്തിൽ 46 പ്രാവശ്യമാണ് സിയോൻ എന്ന പദം പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് സങ്കീർത്തന ഗ്രന്ഥമാണ്. സങ്കീർത്തന ഗ്രന്ഥത്തിൽ നമുക്ക് 38 പ്രാവശ്യം സിയോൻ പ്രയോഗം കാണാം. രസകരമായൊരു കാര്യം, 137-ാം സങ്കീർത്തനം ഒന്നെടുക്കൂ. 3-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, അത് ബാബിലോണിൽ വിപ്രവാസികളായി കഴിഞ്ഞ ആ ഇസ്രായേൽ ജനതയുടെ, ജെറൂസലം നിവാസികളുടെ രോദനമാണ് 137-ാം സങ്കീർത്തനം. പക്ഷേ ബാബിലോണിൽ അവര് വിപ്രവാസികളായി കഴിയവേ ബാബിലോൺകാരായ സൈനികർ അവര് ജെറൂസലമിൽ നിന്നെത്തിയ ഈ വിപ്രവാസികളോട് ഒരു കാര്യം ആവശ്യപ്പെട്ടത്രേ. എന്താണത്? സിയോനെക്കുറിച്ചുള്ള ഗീതങ്ങൾ പാടി തങ്ങളെ രസിപ്പിക്കാൻ അവരാവശ്യപ്പെട്ടു. സിയോനെക്കുറിച്ചുള്ള ഗീതങ്ങൾ പാടി. കണ്ടോ? അപ്പോൾ സിയോൻ ഗീതങ്ങൾ എന്ന് പറയുന്ന കുറെ പാട്ടുകൾ യഹൂദരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്ന് ബാബിലോൺകാർക്ക് പോലും അറിയാം. അപ്പോൾ സിയോനെ അവർ അത്രയ്ക്ക്, യഹൂദർ സിയോനെ അത്രയ്ക്ക് ഹൃദയത്തിൽ പേറിയിരുന്നു എന്നവർക്കറിയാം. ശരിയാണ്, സങ്കീർത്തനങ്ങളിൽ സിയോൻ കീർത്തനങ്ങൾ എന്ന് പറയുന്ന ഒരു കൂട്ടം സങ്കീർത്തനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. 46-ാം സങ്കീർത്തനം ഒരു സിയോൻ കീർത്തനമാണ്, ജെറൂസലമിനെ കേന്ദ്രമാക്കിയുള്ള സങ്കീർത്തനം. 48-ാം സങ്കീർത്തനം സിയോൻ കീർത്തനമാണ്. 87-ാം സങ്കീർത്തനം സിയോൻ കീർത്തനമാണ്. 122 സിയോൻ കീർത്തനമാണ്. അങ്ങനെ സിയോൻ കീർത്തനങ്ങൾ എന്നറിയപ്പെടുന്ന ഗീതങ്ങൾ തന്നെ സങ്കീർത്തന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും. ദൈവം തിരഞ്ഞെടുത്ത സ്ഥലം, അതാണ് സിയോൻ. സത്യത്തിൽ ഉണക്കിൻ്റെ സ്ഥലമാണ്. പേര് അർത്ഥമാക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. ചിയ്യ, ചിയ്യ എന്ന് വെച്ചാൽ ഉണങ്ങിയ ദേശം എന്നാണ്. അപ്പോൾ അങ്ങനെ ഉണങ്ങിയ സ്ഥലത്ത് ദൈവത്തിൻ്റെ നീരുറവ, ദൈവത്തിൻ്റെ സാന്നിധ്യം. 142-ാം സങ്കീർത്തനം, 42-ാം സങ്കീർത്തനത്തിൽ എത്ര സുന്ദരമായിട്ടാണ് സങ്കീർത്തകൻ പാടുന്നത്.
അങ്ങയ്ക്കായി ദാഹിക്കുന്നു. നീർച്ചാലു തേടുന്ന മാൻ പേടയെപ്പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. സത്യത്തിൽ ഉണങ്ങിയ ആ നാട്, ദൈവത്തെ തേടുന്ന ആ നാട്, ദൈവം ജീവജലമായി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ കേന്ദ്രമായി ജെറുസലം മാറി. ജെറുസലം ദേവാലയം ഉയർന്നു വന്നു. പ്രിയപ്പെട്ടവരെ, സിയോൺ ആ രീതിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പഴയ നിയമത്തിൽ. പുതിയ നിയമത്തിലും നമുക്കറിയാം, വെളിപാട് പുസ്തകത്തിൽ ജെറൂസലം സ്വർഗീയ മണവാട്ടി എന്നാണ്. സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന സർവാഭരണഭൂഷിതയായ അലങ്കൃതയായ പുതിയ ജെറൂസലം കണ്ടോ? അപ്പോൾ സിയോന് അഥവാ ജെറൂസലമിന് വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. അത് ഇന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, വലിയ പൊളിറ്റിക്കൽ പ്രാധാന്യമുണ്ട്, രാഷ്ട്രീയപരമായ പ്രാധാന്യമുണ്ട്, മതപരമായ പ്രാധാന്യമുണ്ട്. ഇനി ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് അതിന് യുഗാന്തോന്മുഖമായ ഒരു പ്രാധാന്യവും ഉണ്ട്. സിയോൻ ഉണങ്ങിയ നാടാണ്, പക്ഷേ ദൈവം നനച്ച നാടാണ് സിയോൻ. നമ്മുടെ ഹൃദയത്തിൽ സിയോന് സ്ഥാനം നൽകാം. അത് വെറും മണ്ണ് എന്ന നിലയിലല്ല, നിത്യത എന്ന നിലയിൽ സ്വർഗീയ ജെറൂസലമിനായി കാത്തിരിക്കുന്നു എന്ന നിലയിൽ. അതെ, ജെറൂസലമിന്, സിയോന് സഭയുടെ അർത്ഥമുണ്ട്. ജെറൂസലമിന്, സിയോന് മറിയത്തിൻ്റെ അർത്ഥമുണ്ട്. ജെറൂസലമിന്, സിയോന് വരാനിരിക്കുന്ന സ്വർഗീയ അനുഭവത്തിൻ്റെ അർത്ഥമുണ്ട്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.